നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ L S S, U S S, N M M S വിജയികൾക്കുള്ള അനുമോദനവും വിരമിച്ച പി ഇ സി കൺവീനർ ഉൾപ്പെടെയുള്ള അധ്യാപകരുടെ യാത്രയയപ്പും ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. അറുപതിന്റെ നിറവിൽ ഒഞ്ചിയം ഗ്രാമോത്സവം എന്ന പേരിൽ വൈവിധ്യമായ പരിപാടികൾ നടന്നുവരികയാണ്. L S S, U S S സ്കോളർഷിപ്പിന് വേണ്ടി പ്രതിഭാ പോഷണം പദ്ധതിയുടെ ഭാഗമായി പ്രത്യേക ക്ലാസുകൾ നൽകുകയും വിദ്യാഭ്യാസ മേഖലയിൽ നാടിനെ അറിയുന്ന കുട്ടിക്കാലവും നീന്തൽ പരിശീലനവും ഉൾപ്പെടെയുള്ള നൂതന പദ്ധതികളുടെ നിർവഹണവും നടന്നുവരുന്നുണ്ട്. കുട്ടികളുടെ പഠന വഴികളിലെ വിജയങ്ങളോടൊപ്പം പഠനേതര വഴികളിലൂടെ സഞ്ചരിച്ച് അവർക്ക് ജീവിത വിജയം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ വൈവിധ്യങ്ങളായ വിദ്യാഭ്യാസ പദ്ധതികൾക്കും ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി വരികയാണ്. ഈ അധ്യയന വർഷം ആദ്യം തന്നെ സ്കോളർഷിപ്പ് വിജയികളായ എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള അനുമോദന ചടങ്ങും P E C convener Pramod master M N, പ്രധാനാധ്യാപകരായി വിരമിച്ച പ്രമീള ടീച്ചർ, ഉഷ ടീച്ചർ എന്നിവർക്കുള്ള യാത്രയയപ്പ് ചടങ്ങും ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ നോക്കിയപ്പോൾ എന്താണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നിലവിൽ ചെയ്തു വരുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ? അപ്പോഴാണ് മനസ്സിലായത്, എസ് എസ് കെക്ക് ഫണ്ട് അടവാക്കുക എന്ന ഒരു പദ്ധതിയല്ലാതെ മറ്റൊന്നും കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ചെയ്തിട്ടില്ല. അങ്ങനെ മതിയാവില്ല എന്ന ഒരു ഉറച്ച തീരുമാനവും ഒരു ഉറച്ച ബോധ്യവും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേന ചർച്ച ചെയ്യുകയും വർക്കിംഗ് ഗ്രൂപ്പുകളും ആസൂത്രണ സമിതിയുടെയും വിവിധ ഗ്രാമസഭകളുടെ പങ്കാളിത്തമൊക്കെ ധന്യമാക്കിയിട്ടുള്ള വികസന പരിപ്രേക്ഷ്യം രൂപപ്പെടുത്തുന്നതിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അതിൻ്റെതായ പങ്ക് നിർവഹിക്കാൻ കഴിയാവുന്ന രീതിയിലേക്ക് ചിട്ടപ്പെടുത്തിയ പദ്ധതികൾ വേണം. പദ്ധതികൾ വേണമെന്ന് പറയുമ്പോൾ ഗ്രാമപഞ്ചായത്തുകൾക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പഞ്ചവത്സര പദ്ധതിയുടെ മാർഗരേഖയാണ്. ആ മാർഗരേഖ അനുസരിച്ച് മാത്രമേ നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കൂ. ആ രണ്ട് കളറിലുള്ള മാർഗനിർദ്ദേശങ്ങൾ, ആ മാർഗരേഖ ഒന്ന് സബ്സിഡിയാണ്, ഒന്ന് പദ്ധതി മാർഗരേഖയാണ്. ഈ രണ്ട് മാർഗരേഖയും അനുസരിച്ചുകൊണ്ട് നമുക്ക് എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യാം, അവിടെയാണ് ആ ആലോചനകൾക്കെല്ലാം തീ പിടിക്കുന്നത്. അങ്ങനെ തീ പിടിച്ച് ഈ പറയാവുന്ന രീതിയിലേക്ക് കുറെ പദ്ധതികൾ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഒരുപക്ഷെ നടക്കാതെ പോയ ഏറ്റവും മികച്ചമായ ഒരു പദ്ധതി ഞാൻ ഇന്നലെയും എൻ്റെ പ്രിയപ്പെട്ട കൃഷി ഓഫീസറുമായി ബന്ധപ്പെട്ട് അത് സംവദിച്ചിട്ടുണ്ട്. ഇന്നലെ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ ഞങ്ങൾ ഒരേ വിദ്യാലയത്തിൽ ഒരേ വിദ്യാലയത്തിൽ സംസാരിക്കുമ്പോൾ രണ്ടാളുകളും പരാമർശിച്ചത് നമ്മുടെ കുട്ടികളെ നമ്മൾക്ക് കാർഷിക മേഖലയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റഹീസ നൌഷാദിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Surendran U M സ്വാഗതം പറഞ്ഞു. ആശംസ അർപ്പിച്ചുകൊണ്ട് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുധീർ മഠത്തിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാരദ വത്സൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ജൌഹർ വെള്ളിക്കുളങ്ങര, ഗ്രാമപഞ്ചായത്ത് assistant secretary Sreekala V P, E C കൺവീനർമാരായ പ്രമോദ് master M N, Prameela teacher, Jaleel master, Manoj master ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. N M M S scholarship കരസ്ഥമാക്കിയ മൂന്ന് വിദ്യാർത്ഥികളെയും അൻപത്തിയൊൻപത് യു എസ് എസ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും മുപ്പത്തിനാല് എൽ എസ് എസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹോപഹാരവും ചടങ്ങിൽ വിതരണം ചെയ്തു.
Parvana Fathima T P, Muhammad Shinas, Tanev S Raj, Alvin S, Vaiga A K, Prarthana S Nambiar, Ishani Laneesh, Thanmaya Siyalakshmi, Jinmesh. Diyathmika, sorry, use use Arnav A D, Anmaya Anudev K, Shravana P V, Vedika P B, Sriyalakshmi Krishna S A, Alan Dev T, Vasudev V S, Avya Navathej. Navathej ഉണ്ടോ? Navathej Fathima P S.
Naithika B, Thamburu N P, Thanha Mariyam, Dhyan Charan.